അപ്പോൾ പിന്നെ
അഭിനയത്തിനുള്ള പ്രത്യേക പരാമർശം, നാഷണൽ അവാർഡ്, ജൂറി പുരസ്കാരം, സംസ്ഥാന അവാർഡ് ഒക്കെ കിട്ടുന്ന ആ ആ ലെവലിലുള്ള പ്രകടനങ്ങളിലേക്ക് പിന്നീട് അദ്ദേഹം എത്തി. നാലഞ്ച് സംസ്ഥാനങ്ങളിൽ നാലഞ്ച് ഭാഷകളിൽ ഒക്കെ ഉള്ള വലിയ വലിയ പ്രകടനങ്ങളിലേക്ക് പോയി. രാമകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം രാമകൃഷ്ണൻ ഇപ്പൊ പറഞ്ഞു, ആദ്യം പറഞ്ഞു മണിച്ചേട്ടൻ്റെ അനിയൻ, ഈ മണിച്ചേട്ടൻ്റെ അനിയൻ എന്ന് പറയുന്നത് കുറേ നാള് വലിയ പ്രിവിലേജുമാണ്, കുറേ നാള് രാമകൃഷ്ണന് വലിയ ബാധ്യതയുമാണ്. രാമകൃഷ്ണൻ ഇപ്പൊ പാടുന്നില്ല എന്ന് പറയുമ്പോഴാണ് ഞാൻ പറഞ്ഞത്, മണിച്ചേട്ടൻ പോകുന്ന വഴികളിലല്ല രാമകൃഷ്ണൻ പിന്നീട് പോയത്. അഭിനയിക്കാൻ വിളിച്ചപ്പോൾ അവിടെ പോയില്ല, പാട്ട് പാടുന്നില്ലെന്ന് പറഞ്ഞു പൂർണ്ണമായും.
പാട്ട് ആം, വിനയൻ സാറ് പറഞ്ഞിട്ട് ആ പടത്തിൽ ഇപ്പോൾ പാടിയിരിക്കുന്നത് ഞാനാണ്.
ആ
ആ ചാലക്കുടി ചന്തയ്ക്ക് പോയപ്പോൾ പടത്തിന് വേണ്ടി പാടിയത് ഞാനായിരുന്നു.
ആ പാട്ട് പാടിയിട്ടുണ്ട്.
അതെ അതെ.
ആ നടനും അത്യാവശ്യം നന്നായിട്ട് പാടുകയും ചെയ്യുന്ന ഒരാൾ അദ്ദേഹം. ഇപ്പം രാമകൃഷ്ണൻ പറഞ്ഞ പോലെ തന്നെ, രാമകൃഷ്ണനെ പോലെ തന്നെ ഒരാൾ. അദ്ദേഹം നല്ല നടനാണ്, നായക നടനാണ്. അത്യാവശ്യം നിർബന്ധിച്ചാൽ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ പാടുന്ന ഒരാളാണ്. വലിയൊരു സിനിമ പാരമ്പര്യത്തിൽ നിന്ന് വന്ന ആളാണ്. നായകൻ, അഭിനേതാവ് പ്രിയപ്പെട്ട ഇന്ദ്രജിത്ത് മണിച്ചേട്ടനെ ഓർക്കുന്നു.
ശരിക്കും ഭയങ്കര ഒരു ആ, ഒരു പാഷനറ്റ് ആർട്ടിസ്റ്റ് ആയിരുന്നു ആ, മണിച്ചേട്ടൻ എന്ന് പറയുന്നത്. ഞാൻ കുറേ പടങ്ങൾ മണിച്ചേട്ടനോടൊപ്പം ചെയ്തിട്ടുണ്ട്. ആ, ഓരോ കഥാപാത്രങ്ങളെയും അത്ര സീരിയസ് ആയിട്ട് കണ്ട് ഫോളോ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, ആ, മണിച്ചേട്ടൻ്റെ ഏറ്റവും ഗോൾഡൻ ടൈം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ആ, കരുമാടിക്കുട്ടൻ, വാസന്തിയും ലക്ഷ്മി പിന്നെ ഞാനും. ആ ഒരു സമയത്തൊക്കെ പുള്ളിക്കാരൻ്റെ പെർഫോമൻസസ് കണ്ട് അഭിനയത്തോട് എന്തെങ്കിലും താല്പര്യമുള്ളവർ ആര് കണ്ടിട്ടുണ്ടെങ്കിലും ഞെട്ടിപ്പോയിട്ടുള്ള ഒരു ഒരു കാലഘട്ടമാണത്. കാരണം അത്രത്തോളം ഒരു കഥാപാത്രത്തിലേക്ക് ഇഴുകിച്ചേർന്ന് അതിനുവേണ്ടി കഷ്ടപ്പെട്ട് ഒരാൾക്ക് ചെയ്യാൻ സാധിക്കുമോ, ചെയ്യാൻ സാധിക്കും എന്ന് കാണിച്ചു തന്നൊരു നടനായിരുന്നു മണിച്ചേട്ടൻ. പിന്നെ മണിച്ചേട്ടനോട് വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും ആ, ഒരു മണിച്ചേട്ടൻ ഉണ്ടെങ്കിൽ പിന്നെ സമയം പോകുന്ന അറിയത്തില്ല. മൊത്തത്തിലൊരു ഒരു ഒരു എന്റർടൈനർ ആയിരുന്നു. അത് ലൊക്കേഷനിലാണെങ്കിലും ഷൂട്ടിംഗ് സമയത്താണെങ്കിലും അല്ലെങ്കിലും ഇപ്പൊ ഷോസ് ഒക്കെ പല ഷോസിലും ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട്. അതിനൊക്കെ മണിച്ചേട്ടനോടൊപ്പം കുറച്ചിരുന്ന് സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ, സമയം പോകുന്ന അറിയില്ല. കാരണം ഷൂട്ടിംഗ് ഒരു സൈഡിൽ നടക്കും, അതിനോടൊപ്പം തന്നെ ഒരു ഒരു കംപ്ലീറ്റ് ഒരു ഒരു എന്റർടൈൻമെന്റ് പാക്കേജും കൂടിയായിരുന്നു മണിച്ചേട്ടൻ എന്ന വ്യക്തി. ആ, മണിച്ചേട്ടനോടൊപ്പം ചെലവഴിച്ച ഓരോ നിമിഷങ്ങളും ഞാനൊന്ന് ഓർക്കുന്നു. ഒരുപാട് കുറച്ച് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ബാച്ചിലർ പാർട്ടി, അതുപോലെ ചേകവർ, ചോട്ടാ മുംബൈ, ചോട്ടാ മുംബൈയുടെ ക്ലൈമാക്സ് ഫൈറ്റ് ഒക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ആ, വളരെ രസകരമായിട്ടുള്ള ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ആം, ആ ഒരു മഹാനടനോടൊപ്പം ആ, ചെലവഴിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ ചോട്ടാ മുംബൈയിലെ വില്ലൻ അല്ലെങ്കിൽ നടേശൻ എന്ന് പറയുന്ന വില്ലൻ, അതൊരു ഗംഭീര കഥാപാത്രമാണ്. ഇനി അവിടെ നിന്നെടുത്ത് ബാച്ചിലർ പാർട്ടിയിലേക്ക് വന്നാൽ ബാച്ചിലർ പാർട്ടിയിൽ ഒരു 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 സ്റ്റൈലുണ്ടല്ലോ. നമ്മൾ മണിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഏതോ ഒരു ഗ്രാമവും ഗ്രാമപ്രദേശവും കൃഷിയും എന്നൊക്കെ പറയുന്ന ആ പ്രദേശം അദ്ദേഹത്തിന് ഏറ്റവും കംഫർട്ടായിട്ടുള്ളൊരു പ്രദേശം. അവിടെ ഒക്കെ ആണേലും ബാച്ചിലർ പാർട്ടിയിലോട്ടൊക്കെ എത്തുമ്പം അദ്ദേഹത്തിന്റെ ഒരു ഒരു സ്റ്റൈൽ സെൻസ് എന്ന് പറയുന്നത്, സ്റ്റൈലായിട്ട് ചില കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിലെല്ലാം അതിഗംഭീരമായിട്ടുള്ള പ്രകടനങ്ങളാണ് മണിച്ചേട്ടൻ കാഴ്ചവെച്ചിട്ടുള്ളത്. തിരിച്ച് രാമകൃഷ്ണൻ അടുത്തേക്ക് വന്ന രാമകൃഷ്ണൻ മണിച്ചേട്ടനുമായിട്ട് ഒന്നിച്ച് അദ്ദേഹം ഒരുമിച്ച് സിനിമ കാണാൻ പോയിട്ടുണ്ടോ?
ഓ, ഫസ്റ്റ് ആദ്യത്തെ സിനിമ തന്നെ സല്ലാപം. അത് ഞങ്ങളുടെ അച്ഛനൊന്നും തിയേറ്ററിൽ പോയി സിനിമ സിനിമ കണ്ടിട്ടുള്ള ശീലം തന്നെ ഇല്ല. അച്ഛൻ ഷർട്ട് ഇടൂല. അത് കഴിഞ്ഞ് ആ ചാലക്കുടി കണിച്ചായിസിൽ ആദ്യമായിട്ട് സല്ലാപം വന്ന സമയത്ത് അച്ഛനെയും അമ്മേനെയും കൊണ്ടുപോകേണ്ട ചുമതല എനിക്കായിരുന്നു. അപ്പോൾ ചേട്ടൻ അവിടെ വരും. അപ്പോൾ അച്ഛനെയും ഈ ഒരു ചെറിയൊരു ഷർട്ടൊക്കെ വാങ്ങിച്ച് നിർബന്ധിച്ച് ഷർട്ടൊക്കെ ഇടിച്ച് തിയേറ്ററിൽ കൊണ്ടുപോയി ഇരുത്തി. കുറേ കഴിഞ്ഞപ്പം ചേട്ടൻ്റെ സീനൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആള് നമ്മൾ സിനിമയിലേക്ക് ഇൻവോൾവ്മെൻ്റ് ആയിട്ടിരിക്കും, അച്ഛൻ അറിയാണ്ട് ഷർട്ടൊക്കെ ഊരി തോളിലിട്ടു. അത് കഴിഞ്ഞ് മനോജ് കെ ജയൻ ആ ചേട്ടനെ തല്ലണ സീൻ വന്നപ്പോഴത്തേക്കും ആൾ എഴുന്നേറ്റ് എഴുന്നേറ്റ് ഇങ്ങനെ സ്റ്റെപ്പ് ആണല്ലോ. അപ്പോൾ ആ സ്റ്റെപ്പുള്ള കാര്യമൊന്നും ആൾക്കറിയില്ല. ആളിപ്പോൾ ഇറങ്ങി അങ്ങനെ തന്നെ തലയും കുത്തി വീണു. അവിടെ നിന്ന് ആ ഫസ്റ്റ് ഷോ തന്നെ കാണാൻ പറ്റാണ്ട് ചേട്ടനും ഞാനും അച്ഛനെ പിന്നെ തിയേറ്ററിൽ നിന്ന് ഇറക്കി വിട്ടു. ചേട്ടന് ഫസ്റ്റ് ഷോ എനിക്ക് തോന്നുന്നത് കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. ഞാൻ അച്ഛനെയും കൊണ്ട് പിന്നെ വീട്ടിലേക്ക് പോകുന്നു. ആൾക്കിതൊന്നും മക്കളെ ഒരാൾ ചീത്ത പറയുന്നതോ തല്ലുന്നതോ ഒന്നും ആൾക്ക് ഇഷ്ടമല്ല. അങ്ങനെയാണ്
മണി അതിനുശേഷം പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എടാ ഞാൻ ആ അച്ഛനെ കൊണ്ട് ആ പടം കാണാൻ പോയില്ലേ സല്ലാപം, അച്ഛൻ പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞു നാളെ തന്നെ അവനെ വീട്ടിൽ പോയി തല്ലി
ആ
മനോജ് കെ ജയൻ. ആ ആളെ കിട്ടിയ അപ്പ അടിക്കും അച്ഛൻ, അത്രയ്ക്ക് ദേഷ്യമായിരുന്നു.
അടിക്കുന്നു. അതെ അതെ.
വീട്ടിൽ വന്നിട്ട് വരെ ആ ദേഷ്യം മാറിയിട്ടുണ്ടായിരുന്നില്ല.
അതില് മണിച്ചേട്ടനും ആദ്യം ഞാൻ മനോജ് കെ ജയൻ ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം അതിൽ മനോജ് കെ ചേട്ടൻ ഒരു റെയിൽവേ പാളത്തിന്റെ അവിടെ നിന്നൊരു തള്ളു തള്ളുമ്പോൾ മണിച്ചേട്ടൻ പുറകിലോട്ട് വീഴുന്ന ഒരു സീനുണ്ട്. ഇപ്പോഴും ആ സിനിമ കാണേണ്ടവർ യൂട്യൂബ് എടുത്ത് നോക്കിക്കോളൂ. അതായത് ആ വീഴ്ച പുള്ളി ഒരു വീടിൽ വീണേക്കുന്ന പടക്കോന്നും പറഞ്ഞ് മെറ്റല് ഇട്ടൊരു പറമ്പിലോട്ട് പുറന്തള്ളി വീഴുക എന്ന് പറഞ്ഞൊരു ഒറ്റ വീഴ്ചയാണ് മണിച്ചേട്ടൻ വീണേക്കുന്നത്. ആ സമയത്തൊരു ഈ രക്ഷപ്പെടണം എങ്ങനെയെങ്കിലും എന്നുള്ളൊരു മനുഷ്യന്റെ കൊതി കൊണ്ടുള്ളൊരു ഒറിജിനാലിറ്റി, ആത്മാർത്ഥത ഉണ്ടല്ലോ.
അല്ല, അതിനുശേഷമാണ് അവൻ മല മറുമലർച്ചി മറുമലർച്ചി എന്ന് പറഞ്ഞ സിനിമയിൽ പോയിട്ട് തെങ്ങിൻ്റെ മുകളിൽ നിന്ന് ഊർന്നു വീണ്
മറുമലർച്ചയിൽ ഊർന്ന് വീണു. തെങ്ങല്ല, പനയായിരുന്നു.
ആ
അതായത് ഈ സ്ത്രീവേഷം കെട്ടിയിട്ടായിരുന്നു കയറിയത്.
പനയുടെ മേലെ അല്ലേ?
അപ്പൊ ഈ അടിയിലിട്ടിരിക്കുന്ന അടിപ്പാവാട ഊരി പോന്നു. അപ്പൊ കയറാൻ പറ്റാത്ത ഒരു പ്രശ്നമായി. നേരെ ഈ ഇതിന്റെ പനയുടെ മുള്ളുകളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു നിറയെ ഇങ്ങനെ, എന്താ പറയുക, വീട്ടിലേക്ക് ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി പോലെ അവസ്ഥയിലാണ്.
ഓ.
മറുമലർച്ചി എന്നോട് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹമാണ് അവിടെ കൊണ്ട് ഇന്ന പോലെ ഒരാളുണ്ട്, അയാളുടെ വേഷം ചെയ്യാന്ന് പറഞ്ഞ് അവിടെ റെക്കമെൻഡ് ചെയ്യുന്നതും കൊണ്ടുപോയി ആക്കുന്നതും എല്ലാം.
പിന്നെ അത് മുഴുവനും ചേട്ടനെ ഡ്രസ്സ് ചെയ്ത് ഉണക്കി എല്ലാ ദിവസത്തെ പരിപാടികളും നമുക്കായിരുന്നു.
ആ.
നമ്മളാണ് അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അത്രയ്ക്കും ഒരു എന്താ പറയുക, നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും നമുക്ക് ചേട്ടനില്ലാണ്ട് പറ്റില്ല. ഒരു ഓണം, ഒരു വിഷു, അല്ലെങ്കിൽ ഒരു രാത്രി ചേട്ടൻ വന്ന് കണ്ണാന്ന് വിളിക്കുന്നതോ ചേച്ചിന്ന് വിളിച്ച് കയറി വരുന്നോ ആ ഒരു ശബ്ദമാണ് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും. ഇന്നും ചേട്ടൻ വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളിരിക്കുന്നത്. അതായത് ആ ചേട്ടനുള്ള ആ സമയത്തെക്കുറിച്ച് ഇന്ന് വരെയും ഞങ്ങൾ വീട്ടിൽ ടി വി വെച്ചിട്ടില്ല. കാരണം എപ്പോഴെങ്കിലും ഇപ്പോൾ ഇവിടെ വന്നിരുന്നപ്പം ഞാൻ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ആദ്യമായി. എപ്പോഴെങ്കിലും ചേട്ടൻ്റെ ശബ്ദമോ ഇതൊക്കെ ടി വിയിൽ വരുമ്പോൾ നമുക്ക് എങ്ങടെ ചിലപ്പോൾ ചേച്ചി അങ്ങോട്ട് ഓടുമ്പോൾ ഞാൻ ഇങ്ങോട്ട് ഓടും പെങ്ങളെ. അപ്പോൾ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ചേട്ടനെ അങ്ങനെ കാണുമ്പോൾ. ചിലവർക്ക് അത് കാണുമ്പോഴായിരിക്കും ആശ്വാസം, നമുക്കത് കാണാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ചിലവരെ വിളിക്കുമ്പോൾ മിന്നാമിനിങ് എന്നുള്ള റിംഗ് ടോൺ ആയിരിക്കും കേൾക്കുക. ഇത് കേൾക്കുമ്പോഴേക്ക് നമുക്ക് പറ്റണില്ല. അതെന്താ അറിയില്ല, ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.